മച്ചന്മാരെ, christmas ഒക്കെ വരുമല്ലേ, ഒരു പൊളപ്പൻ സ്റ്റാറങ്ങ് ഉണ്ടാക്കാം. ഇല്ലിക്കൊമ്പുകൾ കൊണ്ടുള്ള സ്റ്റാറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനായി തോട്ടത്തിൽ പോയി ഇല്ലിയുടെ നേരെയുള്ള അഞ്ച് കൊമ്പുകൾ വെട്ടിയെടുത്തു. അതിനെ തുല്യ നീളത്തിൽ ചീകിമിനുക്കി കട്ട് ചെയ്തു. എൺപത്തഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിലാണ് കട്ട് ചെയ്തത്. നമുക്ക് സ്റ്റാർ ഉണ്ടാക്കുവാനായി വേണ്ടത് അഞ്ച് കൊമ്പുകളാണ്. അഞ്ച് കൊമ്പുകൾ നേരെയുള്ളതായിരിക്കണം. വെട്ടിയെടുത്ത കൊമ്പുകൾ ഓരോന്നായി അടുക്കി വെച്ച് സ്റ്റാറിൻ്റെ ആകൃതി ഉണ്ടാക്കിയെടുക്കുക. സ്റ്റാറിൻ്റെ ഷേപ്പ് കൃത്യമായി ഉണ്ടാക്കിയെടുത്ത ശേഷം സ്റ്റാറിൻ്റെ ജോയിൻറ്റ് മാറിപ്പോകാതിരിക്കുവാനായി എല്ലാ ജോയിൻറ്റുകളിലും മുള്ളാണി അടിച്ച് ബന്ധിപ്പിക്കുക. സ്റ്റാറിൻ്റെ ഷേപ്പ് കൂടുതൽ ബലപ്പെടുത്തുവാനായി വശങ്ങളിൽ ടോയ് നൂല് കെട്ടുകയും ജോയിൻറ്റുകളിൽ സെലോ ടേപ്പ് ഒട്ടിക്കുകയും ചെയ്യുക. അങ്ങനെ നമ്മുടെ സെലോ ടേപ്പും കൂടെ ഒട്ടിച്ചു കഴിഞ്ഞാൽ സ്റ്റാറിൻ്റെ ആദ്യഘട്ട പണികൾ പൂർത്തിയാകും. ഇനി നമുക്ക് സ്റ്റാറിൻ്റെ മൂടി പിടിപ്പിക്കാം. മൂടി പിടിപ്പിക്കാനായി രണ്ട് സീരിയൽ മാല ബൾബുകളാണ് ഉപയോഗിക്കുന്നത്. സീരിയൽ മാലകൾ സെറ്റ് ചെയ്യുമ്പോൾ സ്റ്റാറിൻ്റെ മുകളിൽ കണക്ഷൻ വരുന്ന രീതിയിൽ വേണം സെറ്റ് ചെയ്യുവാൻ. രണ്ട് സീരിയൽ മാല ബൾബുകളുടെയും കണക്ഷൻ സ്റ്റാർ തൂക്കിയിടുമ്പോൾ മുകളിലായി വരുന്ന രീതിയിൽ സെറ്റ് ചെയ്യുക. സ്റ്റാറിൻ്റെ ഉള്ളിൽ കൊടുക്കുവാനായി വൈറ്റ് സീരിയൽ മാല ബൾബും സ്റ്റാറിൻ്റെ ഔട്ടർ ഷേപ്പ് ഉണ്ടാക്കിയെടുക്കുവാനായി പിങ്ക് സീരിയൽ മാല ബൾബുമാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ബൾബുകൾ ഉപയോഗിച്ചാണ് ഞാൻ ചെയ്യുന്നത്. അവരവർക്ക് ഇഷ്ടമുള്ള ബൾബുകൾ ഉപയോഗിച്ച് സ്റ്റാറിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കാവുന്നതാണ്. അങ്ങനെ വൈറ്റ് സീരിയൽ മാല ബൾബ് സ്റ്റാറിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് തെളിച്ച് നോക്കാം. ആ, മനോഹരമായിരിക്കുന്നു. സ്റ്റാറിൻ്റെ ഭംഗി കുറച്ചുകൂടി വർദ്ധിപ്പിക്കുവാനായി നമുക്ക് ബോർഡർ അടിക്കാം. ബോർഡറിൽ നമ്മൾ പിങ്ക് സീരിയൽ മാല ബൾബാണ് ഉപയോഗിക്കുന്നത്. പിങ്ക് സീരിയൽ മാല ബൾബുകൾ സെലോ ടേപ്പ് ഉപയോഗിച്ച് സ്റ്റാറിൻ്റെ ബോർഡറിൽ ഒട്ടിച്ച് താഴെ കാണുന്നത് പോലെ സെറ്റ് ചെയ്യുക. അങ്ങനെ സ്റ്റാറിൻ്റെ ബോർഡർ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്കൊന്ന് തെളിച്ച് നോക്കിയാലോ? വാവ്, കുറച്ചും കൂടി മനോഹരമായിരിക്കുന്നു ബോർഡർ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ. നമുക്ക് സ്റ്റാറിൻ്റെ ബോർഡറിൽ ഗ്ലേസിങ് കിട്ടുവാൻ വേണ്ടി christmas ട്രീ ഉണ്ടാക്കുന്ന ടെൻസിൽ ഗ്ലാൻ മാലകൾ ഉപയോഗിച്ച് ബോർഡർ സെറ്റ് ചെയ്യാം. അങ്ങനെ ബോർഡർ സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് തെളിച്ച് നോക്കുമ്പോൾ വാ, മനോഹരമായിരിക്കുന്നു ഗ്ലേസിങ്. സ്റ്റാറിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണമെന്നും നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അറിയിക്കുന്നു. ഇനി നമുക്ക് സ്റ്റാറിൻ്റെ കുറച്ച് കാഴ്ചകൾ ആസ്വദിക്കാം. അങ്ങനെ എൻ്റെ എല്ലാ മച്ചന്മാർക്കും christmas പുതുവത്സരാശംസകൾ നേരുന്നു.